രണ്ടാമത്തെ ട്രാക്ക് ഉപയോഗിക്കാം. അതിലാണ് ഏറ്റവും കൂടുതൽ ഫൈൻ ലഭിക്കാൻ സാധ്യതയുള്ളത് കേട്ടോ. കാൽനടക്കാർക്ക് വരെ എങ്ങനെ ഫൈൻ കൊടുക്കുക? അതുപോലെ വീട്ടിലെത്തിച്ചു കൊടുത്തോളൂ. അല്ല, പൊളിഞ്ഞ് കിടക്കണോടത്ത് ഒരു ഫൈനും വരുമെന്ന് പേടിക്കണ്ട. അപ്പം അവിടെ ഈ ആ കാലിൽ നല്ലൊരു ഇടിയാണ് ഏതൊരു വണ്ടി വന്ന് ഇടിച്ചത്. അതിൻ്റെ സിസ്റ്റം കംപ്ലീറ്റ് പൊളിഞ്ഞ് നാശമായിട്ടുണ്ട്. ക്യാമറ അതുപോലെ ഒടിഞ്ഞ് തൂങ്ങിയിട്ടുമുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നതേ ആറുവരിപ്പാതയിൽ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ നിയമങ്ങൾ എന്തൊക്കെയാന്നുള്ള ഫുള്ള് വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ആളുകളെ ഡ്രൈവർമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതാ പോർഷെ, യെസ് പോർഷെ. അതിനെത്ര ഉറുപ്പ്യ ഉണ്ടാവും? 2 കോടിയോ? എന്തായാലും അടിപൊളി കാറാട്ടോ. അപ്പോൾ ബോർഡുകളൊക്കെ റോഡിൻ്റെ മുകളിൽ വിവരങ്ങൾ മൊത്തം റോഡിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ സ്പീഡിൽ അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അതെന്താന്ന് പോലും അറിയാതെ അങ്ങനെ അങ്ങോട്ട് പോണ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതറിഞ്ഞിട്ടില്ലെങ്കിൽ നല്ല ഫൈൻ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാളി, സപ്പോർട്ട് ചെയ്താളി, അതുപോലെ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താളി കേട്ടോ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും കൂടി അങ്ങോട്ട് ചെയ്താളിയേ. ഇപ്പം അതായത് നമ്മുടെ ആറുവരിപ്പാതയിൽ ലൈറ്റ് വെയ്റ്റ് വാഹനങ്ങൾക്കുള്ള സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 കിലോമീറ്റർ വരെ കേട്ടോ, 100 കിലോമീറ്റർ സ്പീഡ്. പക്ഷേ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം 120 ആ സ്പീഡ്, 110 സ്പീഡിലൊക്കെയാണ് കാറുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തായാലും കുഴപ്പമില്ല കേട്ടോ, ഇപ്പം കുഴപ്പമില്ല. ഏത് റോഡ് ഓപ്പൺ ആയോ അതിനൊരു ടോൾ ഉണ്ടാവും. ആ ടോള് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ടോൾ ഓപ്പൺ ആയതോടുകൂടി ക്യാമറകൾ ഓണാവും കേട്ടോ. ക്യാമറകൾ ഓണാകും. ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫൈന് നല്ല അങ്ങോട്ട് വീഴും കേട്ടോ. ഫൈന് നല്ല അങ്ങോട്ട് വരും. ഫൈന് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ടോൾ ബൂത്തിൽ അതിൻ്റെതായ സെറ്റപ്പുകളും അതിനുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഓരോ വിശേഷങ്ങൾ, ഓരോ നിയമങ്ങൾ പറഞ്ഞുതരാം. ഇപ്പം അതായത് ഈ ബോർഡ് ഉണ്ടെങ്കിൽ ഈ ബോർഡിൽ കാറ് 50 കിലോമീറ്റർ. അപ്പം നമ്മൾ 100 കിലോമീറ്റർ ആ സ്പീഡിൽ പോകുന്ന കാറുകൾ ഈ ബോർഡ് എത്തുന്നതോടുകൂടി 50 കിലോമീറ്റർ സ്പീഡായിട്ട് ചുരുക്കൽ നിർബന്ധം കേട്ടോ. അപ്പോൾ ആ ഒരു ഓളത്തിന് അങ്ങനെ പോയി പോവും, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഓളത്തിനങ്ങോട്ട് പോയാൽ നല്ല ഫൈനും അങ്ങോട്ട് കിട്ടും. ഓക്കെ, അപ്പം 100 സ്പീഡ് പോകുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള ബോർഡുകൾ, സൈഡുള്ള ബോർഡുകൾ അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കൂല. അപ്പോൾ ശ്രദ്ധിക്കാതെ നിൽക്കുമ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്യാമറ ഉണ്ടാവും കേട്ടോ. ആ ക്യാമറ അതാ അവിടെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് സർവീസ് റോഡിൻ്റെ മെർജിങ് പോയിന്റിലേക്ക് എത്തിയിട്ട് അവിടെയും കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ തൊട്ടടുത്താണ് ആളാ, ഒരു 150 മീറ്റർ അതാ കാണുന്ന മെർജിങ് പോയിന്റിൻ്റെ അടുത്ത് എന്തായാലും ക്യാമറ ഉണ്ടാവും. പിന്നെ അതുകൂടാതെ 1 കിലോമീറ്റർ മാക്സിമം 1 കിലോമീറ്റർ കൂടുതൽ ക്യാമറക്കുള്ള ഡിസ്റ്റൻസ് ഇല്ല കേട്ടോ. 500 കോഴിക്കോട് ബൈപ്പാസിലൊക്കെ 500 മീറ്റർ ഡിസ്റ്റൻസിലാണ് മൊത്തം ക്യാമറ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചില ഇടങ്ങളിൽ 1 കിലോമീറ്ററൊക്കെ ഞാൻ കാണുന്നുണ്ട്. 500 മീറ്റർ ആണെന്നുകൊണ്ട് ഇവരെ കണക്ക്. ഒരു ഫൈനിനുള്ള പണിയാട്ടായി ഈ കാണുന്നത് എൻട്രി ഓൺലി. അവിടെ ഒരു സർവീസ് റോഡിലേക്കുള്ള എൻട്രിയാണ്, സർവീസ് റോഡല്ല സോറി, നമ്മുടെ ആറുവരിപ്പാതയിലേക്കുള്ള എൻട്രിയാണ്. അവിടുന്ന് നിങ്ങൾ എക്സിറ്റ് അടിച്ചാൽ അത് ഫൈനാട്ടോ. അവിടെ ഒരു ഫൈന് ആദ്യം വീകും. അത് കഴിഞ്ഞ് നമുക്ക് ആ മെർജിങ് പോയിന്റിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് മെർജിങ് പോയിന്റ്. അവിടെ പ്രത്യേകത നിൽക്കണം, അവിടെ U turn no, U turn പാടില്ല. പിന്നെ അതുകൂടാതെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, കുറേ മുമ്പേ വന്നതാണ്. അതായത് നമ്മുടെ ബൈക്ക്, ഓട്ടോ നിരോധിച്ച്, ട്രക്ക്, നമ്മുടെ ട്രാക്ടറില്ല, ട്രക്കല്ല ട്രാക്ടർ, അത് പിന്നെ കാൽനടക്കാർ, ഇതൊന്നും ഇതിലെ പാടില്ല കേട്ടോ. കാൽനടക്കാർക്ക് വരെ എങ്ങനെ ഫൈൻ കൊടുക്കുക? അതുപോലെ വീട്ടിലെത്തിച്ചു കൊടുത്തോളൂ. കാൽനടക്കാർക്ക് ഇനി നമ്പർ ഇട്ട് പോകേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇവിടെ നിരോധിതമാണ്, അതൊന്നും ഇതിലൂടെ പാടില്ല കേട്ടോ. അപ്പം ഞാനിവിടെ വണ്ടി നിർത്തിയിട്ട് വീഡിയോ എടുക്കണ വരെ തെറ്റാ. അപ്പോൾ നമ്മൾ ഈ ഇപ്പം റോഡ് ഉദ്ഘാടനം ചെയ്യാത്തത് കൊണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, അതൊന്നും ഫൈനിലേക്ക് എത്തൂല. പക്ഷെ പ്രശ്നം പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോഴും റോങ് ആയിട്ട് വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അപകടം സംഭവിക്കാൻ ക്യാമറ ഓൺ ആവണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ പിയാപ്പിള ചാടിപ്പോയതുണ്ടോ? ഇവരെക്കാളുണ്ട് ഇതാ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് നമ്മുടെ ആറുവരിപ്പാതയിൽ വന്നതിലുണ്ട് കേട്ടോ. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള കട ചിലപ്പോൾ അപ്പുറമായിരിക്കും. അപ്പോൾ അവർ ഇതിലെ ഇങ്ങനെ ചാടി കടന്ന് പോന്നു പോകും. പക്ഷെ പോരരുത് കേട്ടോ, ആളുകളൊന്നും റോഡ് ഇങ്ങനെ മുറിച്ച് കടക്കരുത്. അതൊക്കെ അണ്ടർപാസ് കുറച്ചപ്പുറത്തൂടിയൊക്കെ പോയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാനും അയൽപക്കത്തേക്ക് പോകാനൊക്കെ. അയൽപക്കമൊക്കെ കൂടി 2-3 കിലോമീറ്റർ മാറിയിട്ടുണ്ട് തൊട്ടടുത്തുള്ള അയൽപക്കങ്ങളൊക്കെ. അതൊന്നും ഇനി നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ അതിനനുസരിച്ച് പോവാ. കുറച്ച് കഴിയുമ്പോൾ ഒക്കെ ഏലായിക്കോളൂ അല്ലേ. അവിടെ നിൽക്കണ അതിൻ്റെ സ്പീഡ് കൊടുക്കണം കേട്ടോ. നമ്മുടെ ബസ് 65 കിലോമീറ്റർ സ്പീഡ്, ട്രക്ക് 50 kilometre, അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കാറുകളൊക്കെ 80 കിലോമീറ്റർ ദൂരം. ആ ഏരിയയിൽ അതേ സ്പീഡ് പാലിച്ചിരിക്കണം. അതാണ് റോഡിൻ്റെ നിയമങ്ങൾ. ആ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഇതാ ക്യാമറ അതവിടെ കിടക്കണം കേട്ടോ. ക്യാമറ നിൽക്കണം, അതൊക്കെ ഒപ്പിയെടുക്കും. ഒപ്പിയെടുത്ത് ഈ ടോൾ ബൂത്തിൽ ഇതിനായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അവർ നല്ല ഉഷാറായിട്ട് ജോലി ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഓടിക്കുക, ഫൈന് കൊടുക്കാതെ. പിന്നെ അതുപോലെ നമ്മുടെ ഈ ക്യാമറ ഉണ്ടല്ലോ, ഇതുപോലെ തകർത്താൽ ഒരു ഫൈന് വരൂല കേട്ടോ. കണ്ടങ്ങൾ ക്യാമറയുടെ കാലൊക്കെ വണ്ടി ഇടിച്ച് തകർന്ന് കിടക്കുക കേട്ടോ.
അപകടങ്ങൾ രാത്രി നമ്മുടെ ഇതുപോലെയുള്ള ആറുവരിപ്പാതയിൽ ചവിട്ടി വിടുന്ന റോഡുകളാകുമ്പം ഉറങ്ങിപ്പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, അവരൊക്കെ അവരുടെ നിസ്സഹായാവസ്ഥ ആയിരിക്കും. പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടും ഉറങ്ങിയാൽ പോയാൽ പിന്നെ 3-4 മണിക്കൂർ പോകുന്നുള്ള ഇതിൻ്റെയൊക്കെ. പക്ഷേ അങ്ങനെയൊന്നും പോകരുത് കേട്ടോ. 3-4 മണിക്കൂറായാലും ഉറങ്ങിയതിന് ശേഷം മാത്രം യാത്ര ചെയ്യുക. ഉറക്കം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നിർത്തിക്കോളാം കേട്ടോ. അതുപോലെ ആ ക്യാമറ ഇങ്ങോട്ട് ഒടിഞ്ഞ് തൂങ്ങി കിടക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പൊളിഞ്ഞ് കിടക്കുന്നിടത്ത് ഒരു ഫൈനും വരുമെന്ന് പേടിക്കണ്ട, എല്ലാവരും തോന്നിയ മാതിരി അങ്ങോട്ട് പോവുകയും ചെയ്യും. ഇതൊന്നും അങ്ങനെ കാഴ്ചപ്പെടൂല കേട്ടോ. ക്യാമറ ഇപ്പം അവിടെ ഈ ആ കാലിൽ നല്ലൊരു ഇടിയാണ് ഏതോ ഒരു വണ്ടി വന്ന് ഇടിച്ചത്. അതിൻ്റെ സിസ്റ്റം കംപ്ലീറ്റ് പൊളിഞ്ഞ് നാശമായിട്ടുണ്ട്. ആ ക്യാമറ അതുപോലെ ഒടിഞ്ഞ് തൂങ്ങിയിട്ടുമുണ്ട്. പിന്നെ നിങ്ങളെ ഫൈനടിച്ച് ബുദ്ധിമുട്ടിക്കാൻ മാത്രമല്ല കേട്ടോ, ഇത് കണ്ടങ്ങളെ നിങ്ങളെ സഹായിക്കാനും നമ്മളെ ടോൾ ഗേറ്റിൽ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താവശ്യം വന്നാലും നിങ്ങൾ ആറുവരിപ്പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്ത് പ്രശ്നം വന്നാലും ടോൾ ഫ്രീ നമ്പറായ 1033 24 മണിക്കൂറും 7 ഡേ ഫുൾ ഡേയിലും ആ വർക്കിംഗ് ആട്ടോ ആളുകളുണ്ടാവും. എന്താവശ്യം വന്നാലും ഇവിടെ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ വാഹനങ്ങൾ കേടാവുകയോ ആക്സിഡൻറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ തൊട്ടടുത്ത ടോൾ ഗേറ്റ് എവിടാണോ അവിടെ നിന്ന് ആളുകൾ ഇവിടെ എത്തിയിരിക്കും കേട്ടോ. തൊട്ടടുത്തുള്ള ടോൾ ഗേറ്റിലേക്കാണ് നിങ്ങളുടെ കോൾ പോവുക. അപ്പോൾ അതിൻ്റെ സ്പോട്ട് എവിടാന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല കേട്ടോ. അത് ഇവർ ക്രാഷ് ബാരിയറിൻ്റെ മുകളിലൊക്കെ യെസ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ ഞാൻ കാണിച്ചു തരാം. ആ നമ്പർ പറഞ്ഞു കൊടുത്താൽ അവർക്ക് കറക്റ്റ് സ്പോട്ട് അറിയാൻ പറ്റും. ഇതാ ഏകദേശം ഒരു 50 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഇവർ നമ്പറുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാകും. ഇതാ തൊട്ടടുത്തുള്ള നമ്പർ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സ്പോട്ട് അവർക്കറിയാൻ പറ്റും. അവരിത് സ്പോട്ട് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് അവർ ഓടിയെത്തുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതല്ല വേറെ എന്തെങ്കിലും ആവശ്യം വന്നാൽ അവരതിനുള്ള കൈകാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആറുവരിപ്പാതയിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ അധികം കാര്യങ്ങളാണ്. പിന്നെ ടോൾ ഫ്രീ നമ്പർ എപ്പോഴും ഓർമ്മയിൽ വെക്കണം കേട്ടോ, 1033. ഓക്കെ, നമ്മുടെ NHAയുടെ ഫുൾ റോഡിന് ഇതാണ് ടോൾ ഫ്രീ നമ്പർ. ഇന്ത്യയിലുടനീളം ഇതാട്ടോ നമ്പർ. അപ്പം എവിടെ വിളിച്ചാലും തൊട്ടടുത്ത ടോൾ ഗേറ്റ് എവിടാണോ അവിടേക്കാണ് കോൾ പോവുക. മലയാളത്തിൽ, കേരളത്തിലായതുകൊണ്ട് മലയാളത്തിൽ നിങ്ങളെ സഹായിക്കാൻ ആളുകളുണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ആ നമ്പർ ഓർമ്മ വെക്കുക. പിന്നെ അതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ നമ്പർ, അത് പിന്നെ നിങ്ങൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരത് പറഞ്ഞു തരും. ഈ നമ്പർ പിന്നെ തൊട്ടടുത്ത് കുറച്ച് ഒരു 30-40 മീറ്റർ ഒന്നുകിൽ ബാക്കോട്ട് സഞ്ചരിക്കണം, അല്ലെങ്കിൽ മുമ്പോട്ട് സഞ്ചരിക്കണം. അങ്ങനെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ ആ നമ്പർ കാണാൻ പറ്റും കേട്ടോ.
പിന്നെ ഇതാ പാർക്കിങ്. കൂടുതൽ സ്ഥലങ്ങളിലും പാർക്കിങ് പാടില്ല കേട്ടോ. പാർക്കിങ്ങിൻ്റെ ഏരിയകളൊക്കെ NH66-ൻ്റെ മുകളിൽ ഒരു 50 കിലോമീറ്റർ വിട്ടിട്ട് പാർക്കിംഗ് ഏരിയകൾ ഉണ്ടാവണം എന്നാണ്. അപ്പോൾ ഈ നമ്മുടെ ഞാൻ ഇതുവരെ കണ്ടതിൽ മലപ്പുറം ജില്ലയിലെ ഒരു ഭാഗത്തുണ്ട് പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയ. ആ ഏരിയ ഞാനൊരു വീഡിയോ തന്നെ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആറുവരിപ്പാതയിൽ എന്തായാലും പാർക്കിംഗ് ചെയ്യാനുള്ള ഏരിയ ഇല്ല കേട്ടോ. ഫസ്റ്റ് പാർക്ക് ചെയ്താൽ തന്നെ ഫസ്റ്റ് ട്രാക്കിലായിരിക്കും. ആ വലിയ ഹെവി വാഹനങ്ങൾ വരുമ്പം വലിയ ബുദ്ധിമുട്ടാവും. അപ്പം ഇങ്ങനെയുള്ള പാർക്കിങ്ങുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഫൈന് കിട്ടാനുള്ളൊരു വഴിയാട്ടോ. പിന്നെ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ ഫൈൻ വാങ്ങുന്ന ഒരു കാര്യം ഏതാണെന്ന് വെച്ചാൽ അതുകൂടി പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മുടെ ട്രാക്ക് മാറ്റിയിട്ടുള്ള ഓട്ടം. അപ്പം ട്രാക്ക് മാറിയിട്ട് ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഫൈന് ലഭിക്കും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ട്രാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ ട്രാക്കിലൂടെ മാത്രം നല്ല ഹെവി വെഹിക്കിൾ മാത്രം പോകേണ്ട ഒരു ട്രാക്കാണ് ഫസ്റ്റ് ട്രാക്ക്. ഇപ്പം ട്രക്കുകളും ഒക്കെ പല വഴിക്ക് കൂടിയാട്ടോ പോകുന്നത്. പിന്നെ സെക്കൻഡ് ട്രാക്ക് ലൈറ്റ് വെഹിക്കിൾ, അതായത് കാറ്, ഫോർ വീലർ ഇല്ല, അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ പോകേണ്ട ഒരു ഏരിയ ആണ്. പിന്നെ മൂന്നാമത്തെ ട്രാക്ക് ചെറിയ വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കും കേട്ടോ. അഥവാ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വേഗം ഇതിലേക്ക് കയറുക. ആ ട്രാക്കിന് അവകാശികൾ ആരൊക്കെയെന്നറിയോ? അതായത് എമർജൻസി യാത്രക്കാരാട്ടോ. എമർജൻസി ആംബുലൻസ്, അതുപോലെ പോലീസ്, ഫയർഫോഴ്സ്, അങ്ങനെയുള്ള എമർജൻസി യാത്രക്കാർക്ക് മാത്രമുള്ള ട്രാക്കാട്ടോ. അതെപ്പോഴും കാലിയായിരിക്കണം. അത് വാഹനങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഓരോ ട്രാക്കും അങ്ങനെ കേട്ടോ. ഫസ്റ്റ് ട്രാക്കിലുള്ളത് ഓവർടേക്ക് ചെയ്യാൻ അത് ഉപയോഗിക്കും, രണ്ടാമത്തെ ട്രാക്ക് ഉപയോഗിക്കാം. അപ്പം അതിലാണ് ഏറ്റവും കൂടുതൽ ഫൈൻ ലഭിക്കാൻ സാധ്യതയുള്ളത് കേട്ടോ. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ ട്രാക്ക് തെറ്റിച്ച് പോകണം എന്തായാലും ഒരു വർഷം മുഴുവനായിട്ട് അടുപ്പിച്ച് ഫൈൻ കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാട്ടോ ഞാൻ. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വണ്ടിക്കാർക്കും ഓരോ ഫൈന് കൂടുമ്പോൾ പിന്നെ അവർക്കൊന്ന് ശ്രദ്ധ കൂടും. അങ്ങനെ ശ്രദ്ധ ഒരു പേടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ കറക്റ്റ് ട്രാക്കിലൂടെ ഓടിക്കും. അതുപോലെ നല്ല ഡിസിപ്ലിനുള്ള യാത്രയായിരിക്കും, അപകടങ്ങളൊക്കെ അങ്ങോട്ട് കുറയും കേട്ടോ. അപ്പോൾ ഫൈനൊക്കെ റോഡിൽ നിർബന്ധമാണ്. ഫൈനില്ലെങ്കിൽ പിന്നെ ഒരു രക്ഷയും ഉണ്ടാവില്ല, തോന്നിയ മാതിരിയായിരിക്കും, പിന്നെ അപകടങ്ങൾ കൂടും. പിന്നെ പല കോലത്തിലല്ലേ ഡ്രൈവർമാരുണ്ടാവുക. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ സ്നേഹിതന്മാരെ, ഇനി ഒരുപാട് ചെറിയ ചെറിയ നിയമങ്ങളൊക്കെ ഉണ്ട്. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എഴുതിയിട്ട് വിട്ടാളിട്ടോ. അപ്പം അറിയാത്തവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ റോഡിലുള്ള ബോർഡുകളുടെ നിയമങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി കുറച്ച് വേറെ വേറെ നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മറ്റുള്ള വീഡിയോകളിൽ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.